നമസ്കാരം. മസ്കറ്റിൽ നിന്ന് സൗദി വഴി നാട്ടിലേക്ക് യാത്ര തിരിച്ച ന്യൂമാഹി സ്വദേശിയായ യുവാവിനെ കാണാതായി എന്ന ബന്ധുക്കളുടെ പരാതിയിൽ ഇതുവരെയും പരിഹാരമായില്ല. ന്യൂമാഹി പെരിങ്ങാടി പുതിയ റോഡ് നയറസിലെ വള്ളിൽ അബൂട്ടിയെയാണ് ദുരൂഹ സാഹചര്യത്തിൽ റിയാദിലെ കിങ് ഖാലിദ് വിമാനത്താവളത്തിൽ കാണാതായത്. നാട്ടിലേക്ക് പുറപ്പെട്ടുവെന്ന് അറിയിച്ചെങ്കിലും അബൂട്ടി ഒരു മാസമായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. മസ്കറ്റിലെ വാദി ഖബീർ എന്ന സ്ഥലത്ത് ജോലിയുള്ള അബൂട്ടി നാട്ടിലേക്കുള്ള യാത്രയിൽ ഡിസംബർ 2-ന് ഒമാനിൽ നിന്ന് സൗദിയിലേക്ക് പോകുന്നതായി മാതാവ് ഷാഹിദയെ അറിയിച്ചിരുന്നു. റോഡ് വഴിയായിരുന്നു യാത്ര. റിയാദിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന് ടിക്കറ്റും എടുത്തതായി കോപ്പി സഹിതം മാതാവിനെ വിവരമറിയിച്ചു. തൊട്ടടുത്ത ദിവസം ഷാഹിദ അബൂട്ടിയുടെ ഭാര്യയും മക്കളുമൊത്ത് മകനെ സ്വീകരിക്കാൻ കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തി. റിയാദിൽ നിന്നുള്ള വിമാനമെത്തി യാത്രക്കാർ മുഴുവൻ പുറത്തെത്തിയിട്ടും അബൂട്ടി മാത്രം വന്നില്ല. 3 മണിക്കൂർ കാത്തിരുന്നിട്ടും കാണാതായതോടെ വിമാനത്താവള ഓഫീസിൽ തിരക്കിയപ്പോൾ അങ്ങനെ ഒരാൾ റിയാദിൽ നിന്നുള്ള വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന മറുപടിയാണ് കിട്ടിയത്. 1X 322 number ടിക്കറ്റിൽ റിയാദിൽ നിന്ന് ബോർഡിംഗ് പാസ് എടുത്തതാണെങ്കിലും എമിഗ്രേഷൻ കഴിഞ്ഞിരുന്നില്ല എന്ന് തുടരന്വേഷണത്തിൽ അറിഞ്ഞു. റിയാദിലെ കിങ് ഖാലിദ് വിമാനത്താവളത്തിൽ അബൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമല്ല. മകനെ കാണാതായ വിഷയത്തിൽ ഇടപെടണമെന്ന് കാണിച്ച് മാതാവും ബന്ധുക്കളും ഇന്ത്യൻ എംബസി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, നിയമസഭാ സ്പീക്കർ AN Shamseer, K Muraleedharan MP, Kerala DGP എന്നിവർക്ക് നിവേദനം നൽകിയിരുന്നു. റിയാദിൽ നിന്ന് ബോർഡിംഗ് പാസ് എടുത്തതാണെങ്കിലും എമിഗ്രേഷൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്. റിയാദിലെ കിങ് ഖാലിദ് വിമാനത്താവളത്തിൽ അബൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ ഒരു വിവരവുമില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. മകനെ കാണാതായ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് അമ്മയും ബന്ധുക്കളും ഇന്ത്യൻ എംബസിക്ക് കത്തും നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹത തുടരവെ സൗദി ഭരണകൂടവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. യുവാവിനെ സൗദി Police അറസ്റ്റ് ചെയ്തതായി നേരത്തെ അഭ്യൂഹം പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് അത് ശരിയല്ല എന്ന് തെളിയുകയായിരുന്നു.